ഓശാരം മോഹിച്ച് കരയുന്ന മനസ്സുമായി വരുന്നു ഞങ്ങൾ. നിന്റെ കാരുണ്യ കവാടങ്ങൾ തുറന്നു തായോ. ചെയ്ത് പോയി അറിഞ്ഞിട്ടും അറിയാതെ മറന്നിട്ടും മഹാപാപ കെടുതികൾ പലതായിട്ടും റബ്ബെ പൊറുത്തു താ, പിഴവുകൾ ക്ഷമിച്ചു തായോ. കനിവുള്ള ഇലാഹേ നിൻ ഓശാരം മോഹിച്ച് കരയുന്ന മനസ്സുമായി വരുന്നു ഞങ്ങൾ. നിന്റെ കാരുണ്യ കവാടങ്ങൾ തുറന്നു തായോ. ഏഴാ ആകാശത്തും വസന്തമല്ലോ, ഏറെ താരകങ്ങൾ ചിരിക്കുന്നല്ലോ. പാരിൽ റസൂലുള്ള പിറന്നുവല്ലോ, പാർവണ തിങ്കളായി ഉദിച്ചുവല്ലോ. മുത്തുനബിയുടെ കീർത്തന ഗീതം മുത്തൊളി വിതറും പാർവണ ഗീതം മുത്തം നൽകാനെത്തും നേരം. മുത്തുനബിയുടെ കീർത്തന ഗീതം മുത്തൊളി വിതറും പാർവണ ഗീതം മുത്തം നൽകാനെത്തും നേരം. റൗള ഷെരീഫിന്റെ അടുത്തു ചെന്നാൽ നബിയാം ഈളം തന്നലാടിക്കുന്നല്ലോ. ഏഴാ ആകാശത്തും വസന്തമല്ലോ, ഏറെ താരകങ്ങൾ ചിരിക്കുന്നല്ലോ. പാരിൽ റസൂലുള്ള പിറന്നുവല്ലോ, പാർവണ തിങ്കളായി ഉദിച്ചുവല്ലോ. യുടെ കീർത്തന ഗീതം മുത്തൊളി വിതറും പാർവണ ഗീതം മുത്തം നൽകാനെത്തും നേരം. മുത്തുനബിയുടെ കീർത്തന ഗീതം മുത്തൊളി വിതറും പാർവണ ഗീതം മുത്തം നൽകാനെത്തും നേരം. റൗള ഷെരീഫിന്റെ അടുത്തു ചെന്നാൽ നബിയാം ഈളം തന്നലാടുക്കുന്നല്ലോ. ഏഴാ ആകാശത്തും വസന്തമല്ലോ, ഏറെ താരകങ്ങൾ ചിരിക്കുന്നല്ലോ. പാരിൽ റസൂലുള്ള പിറന്നുവല്ലോ, പാർവണ തിങ്കളായി ഉദിച്ചുവല്ലോ.
ഊതിലങ്കി തിളങ്ങുന്ന ബാതിരിങ്ങളെ, ഉശിരോട് പൊരുതിയ സ്വഹാബാക്കളെ, പരിശുദ്ധ ഇസ്ലാമിൻ കൊടികളും പിടിച്ച് പരിശുദ്ധ തൗഹീദിന്റെ പിന്നിലടി ഉറച്ച് പരിപൂർണ തൗഹീദിന്റെ പിന്നിലടി ഉറച്ച് പീടി ചാവർ ബാധ മുന്നിൽ കോതിച്ചു ചാടി വീലപ്പെട്ട ഇസ്ലാമിൻ വിജയം തേടി ഊതിലങ്കി തിളങ്ങുന്ന ബാതിരിങ്ങളെ, ഉശിരോട് പൊരുതിയ സ്വഹാബാക്കളെ, പരിശുദ്ധ ഇസ്ലാമിൻ കൊടികളും പിടിച്ച് പരിശുദ്ധ തൗഹീദിന്റെ പിന്നിലടി ഉറച്ച് പരിപൂർണ തൗഹീദിന്റെ പിന്നിലടി ഉറച്ച് പീടി ചാവർ ബാദർ മുന്നിൽ കോതിച്ചു ചാടി വീലപ്പെട്ട ഇസ്ലാമിൻ വിജയം തേടി ഊതിലങ്കി തിളങ്ങുന്ന ബാതിരിങ്ങളെ, ഉശിരോട് പൊരുതിയ സ്വഹാബാക്കളെ. ശംസുൽ ഹുദാവേ യാ റസൂലല്ലാഹ്, ശറഫുന്നിദാവേ യാ ഹബീബല്ലാഹ്, ഹാഷിം ബശീർ യാ നജിയല്ലാഹ്, യാസീൻ നീലാവേ യാ നസീബല്ലാഹ്. കാട്ടി നബി അഹദിയത്തിൻ മറ നീക്കി കമറിന രണ്ട് പിളർപ്പാക്കി നബി മോജീദത്ത് വെളിവാക്കി താരകലോകം താണ്ടിയ നൂറേ മാനസശോകം മാറ്റിയ ദീപേ മർഹബായ നൂറൈനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബായ നൂറൈനി മർഹബാ ജദ്ദൽ ഹുസൈനി. ശംസുൽ ഹുദാവേ യാ റസൂലല്ലാഹ്, ശറഫുന്നിദാവേ യാ ഹബീബല്ലാഹ്, ഹാഷിം ബശീർ യാ നജിയല്ലാഹ്, യാസീൻ നീലാവേ യാ നസീബല്ലാഹ്. ജാഹിയത്തിൻ വഴി കാട്ടി നബി അഹദിയത്തിൻ മറ നീക്കി കമറിന രണ്ട് പിളർപ്പാക്കി നബി മോജീദത്ത് വെളിവാക്കി താരകലോകം താണ്ടിയ നൂറ് മാനസശോകം മാറ്റിയ ദീപേ മർഹബായ ഐനി മർഹബാ ജദ്ദൽ ഹുസൈനി മർഹബാ യാ നൂറൈനി മർഹബാ ജദ്ദൽ ഹുസൈനി ശംസുൽ ഹുദാവേ യാ റസൂലല്ലാഹ് ശറഫുൻ നിദാവേ യാ ഹബീബല്ലാഹ് ഹാഷിം ബശീറേ യാ നജിയല്ലാഹ് യാസീൻ നീലാവേ യാ നസീബല്ലാഹ്. ശുഭ ശുഭ സുമമേ സാരമേ സാരമേ ഔദാര്യമേ സമ്പൂർണമേ സമർദാരമേ ഇരുലോകനാഥമേ ചന്ദിരവന്തമിൽ വന്തമേ സ്വർഗരാജാവേ സഹനത്തേൻ കാവേ. എൻ മനോ വാടിയിൽ വിരിയും സ്നേഹരാഗമേ എന്റെ നോവിന് കുളിരിതമാക്കും സ്നേഹതാരമേ. എൻ മനോ വാടിയിൽ വിരിയും സ്നേഹരാഗമേ എന്റെ നോവിന് കുളിരിതമാക്കും സ്നേഹതാരമേ. എന്നുടെ കനവിൽ എന്നും തൊയ്ബ എന്നുടെ നിലവിൽ എന്നും ഹബീബ തൊയ്ബ എൻ ജീവാ തൊയ്ബ എൻ ജീവാ. ശുഭ ശുഭ സുമമേ സാരമേ സാരമേ ഔദാര്യമേ സമ്പൂർണമേ സമർദാരമേ ഇരുലോകനാഥമേ ചന്ദിരവന്തമിൽ വന്തമേ സ്വർഗരാജാവേ സഹനത്തേൻ കാവേ. അൽഹംദുടയവനേ ആരാധ്യനായവനേ അല്ലാക്കുടയവനേ ആരാധ്യനായവനേ അൽഹംദുടയവനേ ആരാധ്യനായവനേ കല്ലാക്കുടയവനേ ആരാധ്യനായവനേ ശംസുൽ ഹുദാ മുസ്തഫ ഷർഫുൻ ബശീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ഷർഫുൻ ബശീർ ഹുദാ റൗള ശരീഫ് കാണാൻ നാദാ തുണച്ചിടണേ. അൽഹംദുടയവനേ ആരാധ്യനായവനേ കല്ലാക്കുടയവനേ ആരാധ്യനായവനേ അൽഹംദുടയവനേ ആരാധ്യനായവനേ കല്ലാക്കുടയവനേ ആരാധ്യനായവനേ ശംസുൽ ഹുദാ മുസ്തഫ ഷറഫുൻ ബശീർ ഹുദാ ശംസുൽ ഹുദാ മുസ്തഫ ഷർഫുൻ ബഷീർ ഹുദാ. റൗള ശരീഫ് കാണാൻ നാദാ തുണച്ചിടണേ. അൽഹംദുടയവനേ, ആരാധ്യനായവനേ, കല്ലാക്കുടയവനേ, ആരാധ്യനായവനേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, കല്ലാക്കുടയവനേ, ആരാധ്യനായവനേ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി.